ഈ ഒരു വീഡിയോ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ ആവണം, ആവാൻ പാടില്ല എന്നുള്ള ഒരു സ്റ്റോറി ഉണ്ട് എൻ്റെ ജീവിതത്തിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വലിയ തറവാടായിരുന്നു എൻ്റെത്. തെക്കാത്ത മമ്മദാജി എന്ന് പറയുമ്പോൾ എൻ്റെ ഉപ്പാടെ വല്യപ്പ, ആളുടെ തെക്കാത്ത മമ്മദാജിയുടെ മൂത്ത മകനാണ് എൻ്റെ വല്യപ്പ. ആൾ ഒരുപാട് സൗകര്യങ്ങളും സ്വത്തും മുതലൊക്കെ ഉള്ള ഒരാളായിരുന്നു. ആൾ അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ആ ഒരു സമയത്ത് സൗദിയിൽ മക്കയിലും മദീനയിലൊക്കെ വഖഫ് കൊടുക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ആളത് അവിടെ വഖഫ് കൊടുത്തു. അതേപോലെ നമ്മുടെ നാട്ടിൽ മന്ദലാകുന്ന് അതേപോലെ ഒരുപാട് ആളുകൾക്ക് വീട് വെക്കാനുള്ള സൗകര്യങ്ങളും ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. അത്രയും വലിയൊരു ഫാമിലിയായിട്ട് ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. ഞാൻ ജനിച്ച് വളർന്നത് ഒരു വലിയ തറവാട്, ആറേഴ് ഏക്കർ ഭൂമിയുടെ ഉള്ളിലായിരുന്നു. പിന്നെ ഞാൻ ഏകദേശം ഒരു പത്താം ക്ലാസ്സൊക്കെ ആകുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത് ഒരു ശാശ്വതമായിട്ടുള്ള ഒന്നല്ല, അതിൽ അഹ അഹങ്കരിക്കാൻ പാടില്ല എന്നുള്ള എൻ്റെ ലൈഫ് തന്നെയാണ് എൻ്റെ ഒരു ഉദാഹരണം. നമ്മുടെ കയ്യിൽ ഒരാൾ ഒരു കാശിന് കൈ നീട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇല്ല എന്ന് പറയുന്നതും ആ ഒരു ഇതിൽ ഞാൻ പഠിച്ചൊരു പാഠമാണ്. എന്താ പറയുക, നമ്മൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ദാനം കൊടുക്കണം. കടം കൊടുക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അതും ഞാൻ ചില ആളുകളുടെ വിഷമം കാണുമ്പോൾ കടം കൊടുത്തിട്ട് അതും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ലൈഫിലെ അംബീഷൻ തന്നെ ഒരുപാട് ആളുകൾക്ക് നന്മ ചെയ്യണമെന്നാണ്. ഇന്നിപ്പം ഒരുപാട് കാശുണ്ടായിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥ എത്തിയിട്ടുള്ളൊരു സമയമാണ് എൻ്റെ ലൈഫിൽ ഞാൻ കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടിക്കണക്കിന് ഈ തെക്കാത്ത മമതാജിയുടെ മൂത്ത മോന് മൊയ്തീൻ എന്ന് പറയുന്ന എൻ്റെ വല്യപ്പാക്ക് അറുപത് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു. ആളുടെ മക്കളായിട്ടുള്ള എൻ്റെ ഉപ്പ എല്ലാം എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നന്മകൾ മാത്രം ചെയ്യുക. എന്താ പറയുക, ഒരു ഉയർച്ചയ്ക്കൊരു താഴ്ച ഉണ്ട്, ഒരു താഴ്ചയ്ക്ക് ഒരു ഉയർച്ച ഉണ്ടെന്നുള്ള ചിന്തകൾ എപ്പോഴും ഉണ്ടായിരിക്കുക. ആരെയും വേദനിപ്പിക്കാതിരിക്കുക. ചെറിയ ജീവിതമാണ്. എൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ച പാഠങ്ങൾ ഇതൊക്കെയാണ്. ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോയുടെ അവസാനം വരെ കാണണം കേട്ടോ. ഓക്കെ,
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഹജ്ജ് കർമ്മത്തിനെത്തിയ തെക്കേത്ത് മുഹമ്മദ് ഹാജി മക്കയിലും മദീനയിലും വാങ്ങിക്കൂട്ടിയ റുബാത്ത് ഭൂമിയുടെ വകയിലുള്ള ഭീമമായ സംഖ്യ നേടിയെടുക്കാനാണ് കാലതാമസം നേരിടുന്നത്. ചാവക്കാട് മന്ദലാംകുന്ന് പറയരിക്കൽ തെക്കാത്ത് മുഹമ്മദ് ഹാജിക്ക് രണ്ടിടങ്ങളിലായുള്ള സ്ഥലത്തിന്റെ രേഖകൾ സൗദി അധികൃതർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. മക്കയിലെത്തുന്ന ഹാജിമാർക്ക് വിശ്രമ സ്ഥലമൊരുക്കുന്നതിനായിരുന്നു ഈ ഭൂമി മുഹമ്മദ് ഹാജി വാങ്ങിച്ചിരുന്നത്. നഗരവികസനത്തിന്റെ ഭാഗമായി പിന്നീട് സൗദി അധികൃതർ ഏറ്റെടുത്ത ഭൂമിയുടെ നഷ്ടപരിഹാരം ശരീഅത്ത് കോടതിയിൽ സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് കുടുംബത്തിന് വിവരം ലഭിച്ചിരുന്നു. മുഹമ്മദ് ഹാജിയുടെ പേരക്കുട്ടികളടക്കമുള്ള കുടുംബാംഗങ്ങൾ യു എ ഇയിൽ ജോലി ചെയ്യുന്നുണ്ട്. അവകാശപ്പെട്ട സ്വത്ത് നേടിയെടുക്കാൻ പ്രവാസി സമിതിയും ഇവർ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. കുടുംബത്തിന് അവകാശപ്പെട്ട അഞ്ഞൂറ് കോടിയിലധികം വരുന്ന നഷ്ടപരിഹാര തുക നേടിയെടുക്കാൻ സൗദി കോടതിയെ സമീപിച്ചെങ്കിലും കാലതാമസം നേരിടുകയാണ്. ഇതിന് ഇന്ത്യൻ അധികൃതരിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ചതായും സമിതിക്ക് നേതൃത്വം നൽകുന്ന തെക്കാത്ത് കുടുംബാംഗങ്ങളായ ബക്കർ, ഷാഉൽ, ഉമർ ഫാറൂഖ് എന്നിവർ പറഞ്ഞു.
വലിയപ്പ അത് അന്നത് വാങ്ങിച്ചതും ഒരു സാമൂഹ്യ നന്മയ്ക്കാണ്. കാരണം ഹജ്ജ് തീർത്ഥാടനത്തിന് വരുന്നവരുടെ ഏഹ്, ഭക്ഷണവും അവരുടെ പാർപ്പിട ഉദ്ദേശങ്ങളൊക്കെയാണ്. അപ്പോൾ ആ നന്മ തന്നെയാണ് ഇത് കിട്ടിയാലും നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും അത് നമ്മളൊരു ഒരു എന്താ പറയുക, ഒരു കച്ചവട രീതിയിലോ മറ്റോ അതിനേക്കാൾ ഉപരി നമ്മുടെ ഏഹ്, കുടുംബാംഗങ്ങളുടെ ക്ഷേമത്തോടൊപ്പം സമൂഹത്തിനും കൂടെ അതിനെ വലിയപ്പാട് ഒരു ഉദ്ദേശ രീതിയിലേക്ക് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
ഭീമമായ നഷ്ടപരിഹാര തുക വീതം വെക്കുന്നതിൽ തെക്കേത്ത് കുടുംബത്തിൽ തർക്കങ്ങളൊന്നുമില്ലെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. അൻപതോളം കുടുംബാംഗങ്ങളാണ് സ്വത്തിന് അവകാശികളായി നിയമപ്രകാരം കണക്കാക്കിയിട്ടുള്ളത്. മുഹമ്മദ് ഹാജിയുടെ മകൾ ഫാത്തിമ ജീവിച്ചിരിപ്പുണ്ട്. ഇവരാണ് സ്വത്തിന്റെ നേരവകാശി. ഇപ്പോൾ നടക്കുന്ന നിയമ നടപടികളിലൂടെ നഷ്ടപരിഹാര തുക ലഭിച്ചാൽ പിതൃവ്യനായ മുഹമ്മദ് ഹാജിയുടെ സത്പ്രവൃത്തിയുടെ തുടർച്ചയായി തുകയിലൊരു ഭാഗം പൊതുജന നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനാണ് കുടുംബാംഗങ്ങൾ ആലോചിക്കുന്നത്. രേഖകൾ കൃത്യമായതിനാൽ തങ്ങളുടെ അപേക്ഷ സൗദി അധികൃതർ സ്വീകരിക്കുമെന്ന വിശ്വാസത്തിലാണ് ബന്ധുക്കൾ.
ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡാക്കിയത് ഒരിക്കലും ഒരു അഹങ്കാരം കാണിക്കാനായിട്ടല്ല. നമ്മുടെ ലൈഫിൽ ഒരുപാടുണ്ട് എന്ന് അഹങ്കരിക്കുന്ന മനുഷ്യന്മാർ എല്ലാം നഷ്ടപ്പെടാൻ ചിലപ്പോൾ ഒരു അസുഖം മതി, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ മതി എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഇൻഷാ അല്ലാ നല്ല വീഡിയോസ് അപ്ലോഡ് ആക്കുന്നുണ്ട്. ഓക്കെ.